IPL-ൽ പുതിയ സീസൺ ആരംഭിക്കാനിരിക്കെ മറ്റൊരു സർപ്രൈസ് കൂടുമാറ്റം കൂടി സംഭവിക്കാനിരിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യ ഗുജറാത്ത് വിട്ടതുപോലൊരു നീക്കമായിരിക്കും അത്. ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകനും ഇന്ത്യയുടെ സൂപ്പർ താരവുമായ കണ്ണൂർ ലോകേഷ് രാഹുൽ KL Rahul RCBയിലേക്ക് കൂടുമാറാനുള്ള നീക്കം നടക്കുന്നുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. RCBയുടെ നിലവിലെ നായകൻ വിദേശ താരമായ ഫാഫ് ഡൂപ്ലസിയാണ്. വിരാട് കോഹ്ലി കഴിഞ്ഞ സീസണുകളിൽ സ്ഥാനമൊഴിഞ്ഞ ഒഴിവിലാണ് ഡൂപ്ലസി നായകനായത്. നമുക്കറിയാം, ഡൂപ്ലസി സൗത്ത് ആഫ്രിക്കയുടെ മുൻ നായകനായിരുന്നു. എന്നാൽ വെറ്ററൻ താരമായ ഡൂപ്ലസിയുടെ അവസാന IPL season ആവാനാണ് ഈ സീസൺ സാധ്യത. അതിനാൽ തന്നെ ഒരു പുതിയ നായകൻ RCBക്ക് ആവശ്യമുണ്ട്. പ്രായക്കൂടുതലുള്ള ദിനേഷ് കാർത്തിക് നായകനായി വരാൻ ഇനി ഇടയില്ല. പിന്നെയുള്ളത് ആരും ക്യാപ്റ്റൻസി മെറ്റീരിയൽ അല്ല താനും. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കാരനായ ഒരു നായകനെ പരിഗണിക്കാൻ RCB ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് അനുയോജ്യനായ താരത്തെ അവർക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഈ ഒരു ഒഴിവിലാണ് KL രാഹുലിനായി RCB വലയെറിയുന്നത് എന്നാണ് സൂചനകൾ. നേരത്തെ തന്നെ RCBയിലേക്ക് തിരിച്ചു വരാനുള്ള താല്പര്യം രാഹുൽ അറിയിച്ചതാണ്. കർണാടകക്കാരനായ രാഹുലിന്റെ ഹോം ടീമാണ് RCB എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ RCBയിൽ കളിക്കാൻ രാഹുലിന് വലിയ താല്പര്യം ഉണ്ട് എന്നത് അദ്ദേഹം തന്നെ നേരത്തെ പലവട്ടം തുറന്നു പറഞ്ഞിട്ടുണ്ട്. 2014 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് KL Rahul. തന്റെ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ആദ്യത്തെ ടെസ്റ്റ് സെഞ്ചുറി നേടിയ താരമാണ് രാഹുൽ. അരങ്ങേറ്റ ഏകദിന മത്സരത്തിൽ തന്നെ സെഞ്ചുറി കുറിച്ച ആദ്യത്തെ ഇന്ത്യൻ കളിക്കാരനും ക്രിക്കറ്റിന്റെ 3 ഫോർമാറ്റുകളിലും സെഞ്ചുറി നേടിയ മൂന്നാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കാരനുമാണ് KL Rahul. 2013 Indian premier league സീസണിലാണ് രാഹുൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി അരങ്ങേറ്റം കുറിച്ചത്. 2014 IPL മുമ്പ് സൺറൈസേഴ്സ് ഹൈദരാബാദ് 1 കോടി രൂപയ്ക്ക് രാഹുലിനെ വാങ്ങി. എന്നാൽ പിന്നീട് 2016 വീണ്ടും ബാംഗ്ലൂർ രാഹുലിനെ തിരികെ എത്തിക്കുകയും ചെയ്തു. ഈ സീസണിൽ 14 മത്സരങ്ങളിൽ നിന്നും 397 റൺസുകൾ നേടി. ആ സമയത്ത് ബാംഗ്ലൂരിൽ നിന്നുള്ള ബാറ്റ്സ്മാൻമാരിൽ നിന്നും കൂടുതൽ സ്കോർ ചെയ്തവരിൽ മൂന്നാം സ്ഥാനം നേടുകയും ചെയ്തിരുന്നു KL Rahul. അവിടെ നിന്നാണ് അദ്ദേഹം മറ്റു ടീമുകളിലേക്ക് കൂടുമാറുകയും ചെയ്തത്. രാഹുലിനെ ഒപ്പം എത്തിച്ചാൽ RCBക്ക് ക്യാപ്റ്റൻസി പ്രശ്നത്തിന് പരിഹാരം കാണാനാവും. അതുകൊണ്ട് തന്നെ ഈ നീക്കം ടീം ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാഹുൽ നേരത്തെ RCBക്കായി കളിച്ച സമയത്ത് ഇന്നത്തെ ഒരു സൂപ്പർ താര പദവിയിലേക്ക് എത്തിയിരുന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഒരിക്കലും അവർ രാഹുലിനെ കൈവിടുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രാഹുൽ ഇന്ത്യൻ ടീമിലെ പോലും സുപ്രധാന താരമാണ്. ഇന്ത്യൻ ടീമിന്റെ നായക സ്ഥാനത്തേക്കടക്കം രാഹുൽ പരിഗണിക്കപ്പെടുന്നുണ്ട്. രാഹുലിനെ ഐക്കൺ എന്ന നിലയിൽ RCBക്ക് ഉയർത്തിക്കാട്ടാനാവും അദ്ദേഹം ടീമിലെത്തുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെയാണ് RCB രാഹുലിനെ സ്വന്തമാക്കാനുള്ള നീക്കം ശക്തമാക്കിയിരിക്കുന്നത്. പ്രാദേശിക താരത്തെ ക്യാപ്റ്റൻ ആക്കുന്നതും ഫാൻസിനിടയിൽ RCBയുടെ വില കൂടാനിടയാക്കും. അതുകൊണ്ട് തന്നെ രാഹുലിനെ RCB ക്യാപ്റ്റനാക്കാനുള്ള സാധ്യത ഈ സീസണിൽ അല്ലെങ്കിൽ വരും സീസണുകളിൽ കൂടുതലാണ്. നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകനാണ് രാഹുൽ. ഈ സീസണിന് മുമ്പ് കൂടുമാറ്റം നടക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ സീസണിന് ശേഷമാവും ഒരുപക്ഷെ ഈ കൂടുമാറ്റം ഉണ്ടാവുക. ഈ സീസണിന് ശേഷം ഒരു മെഗാ താരലേലം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ കൂടുമാറ്റ സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനുമാവില്ല. RCB പ്രഥമ സീസൺ മുതൽ IPL കളിക്കുന്ന ടീമാണ്. നമുക്കറിയാം, ഇതുവരെ കപ്പിലേക്ക് എത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്തവണ കന്നി കിരീടമാണ് RCB ലക്ഷ്യം വെക്കുന്നത്. Virat Kohli, Faf du Plessis, Glenn Maxwell എന്നിവരാണ് ടീമിന്റെ നട്ടെല്ല്.
എല്ലാ സീസണിലും മോശം ബോളിംഗ് ആണ് RCBയെ പിന്നോട്ടടിപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇത്തവണയും RCBയുടെ ബോളിംഗ് നിര അല്പം ദുർബലമാണ്. എങ്കിലും ഇത്തവണ സജീവ കിരീട പ്രതീക്ഷ ടീമിനുണ്ട്. വിരാട് കോഹ്ലിയും ഗ്ലെൻ മാക്സ്വെലും അന്താരാഷ്ട്ര തലത്തിൽ മികച്ച ഫോമിലാണ് എന്നതാണ് അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഈ പ്രതീക്ഷയ്ക്കു മേൽ ക്യാപ്റ്റനായി KL Rahul കൂടി വരികയാണെങ്കിൽ തീർച്ചയായും RCB ഇക്കുറി കപ്പടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.